നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് ശരിക്കും പെട്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് തീരുവ ചുമത്തി, അതായത് ഒരു രാജ്യത്തിന് തീരുവ ചുമത്തി പെട്ടുപോകുന്ന ആദ്യത്തെ ഭരണാധികാരിയായിരിക്കും ഇയാൾ. ഇയാളിപ്പോൾ ഇന്ത്യയോട്, പ്രധാനമന്ത്രിയോട് മാപ്പ് പറയണം എന്ന ആവശ്യമാണ് അമേരിക്കയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അമേരിക്കൻ ജനത തന്നെ, അമേരിക്കയിലെ വലിയ സാമ്പത്തിക വിദഗ്ധരൊക്കെ തന്നെ ഈ വിഷയത്തിൽ, മാധ്യമങ്ങളടക്കം ഈ വിഷയത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും ട്രംപ് കാണിച്ചത് ശരിയായില്ല. മാത്രമല്ല, ഇതിന് സൊല്യൂഷൻ ഉണ്ട്, ഇതിനൊരു പരിഹാരമുണ്ട്. ഇങ്ങനെ അൻപത് ശതമാനവും അറുപത് ശതമാനവും ഒക്കെ തീരുവ പ്രഖ്യാപിക്കുമ്പോൾ അതിനെ മറികടക്കാൻ സൊല്യൂഷൻസ് ഉണ്ട്, നടപടികളുണ്ട്, പരിഹാര മാർഗങ്ങളുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ച് തന്നു എന്നുള്ള കാര്യം കൂടി അമേരിക്കക്കാർ പറയുന്നുണ്ട്. ട്രംപ് മാപ്പ് പറയണം എന്നാണ് ഇപ്പോൾ ഒരു അമേരിക്കൻ നയതന്ത്ര വിദഗ്ധൻ, സാമ്പത്തിക വിദഗ്ധൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മേൽ ചുമത്തിയ തീരുവ പൂജ്യമായി കുറയ്ക്കണം. അതുപോലെ വിഷയത്തിൽ അമേരിക്ക മാപ്പ് പറയണമെന്നും ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ട യു എസ് നയതന്ത്ര വിദഗ്ധനും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അധ്യാപകനുമായ എഡ്വേർഡ് പ്രൈസ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. അമേരിക്കയും റഷ്യയും ചൈനയുമായുള്ള ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ മിടുക്ക് കാട്ടി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് വളരെ നിർണായകമായ പങ്കുണ്ട് എന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്ത്യ അമേരിക്ക സഹകരണത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും നിർണായക പങ്കാളിത്തമായിട്ടാണ് ഞാൻ കണക്കാക്കിയത്. ചൈനയും റഷ്യയും തമ്മിൽ എന്ത് സംഭവിക്കും എന്ന് ഈ പങ്കാളിത്തം തീരുമാനിക്കും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിർണായക പങ്ക് ഇന്ത്യക്ക് തന്നെയാണ് എന്ന് പ്രൈസ് പറയുന്നു, എഡ്വേർഡ് പ്രൈസ്. അതുപോലെ ചൈനയുമായി ഏറ്റുമുട്ടുകയും റഷ്യയുമായി യുദ്ധത്തിലായിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിക്ക് എന്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയുടെ മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യയുടെ മേലുള്ള അൻപത് ശതമാനം തീരുവ ഒഴിവാക്കുകയും അത് കൂടുതൽ ന്യായമായ നിലയിലേക്ക് കുറയ്ക്കുകയും വേണം. ഞാൻ പൂജ്യം ശതമാനം നിർദ്ദേശിക്കുന്നു. ഒപ്പം ഇന്ത്യയോട് മാപ്പ് പറയണം ഡൊണാൾഡ് ട്രംപും അമേരിക്കയും എന്നാണ് എന്റെ അഭിപ്രായം എന്നാണ് എഡ്വേർഡ് പ്രൈസ് പറയുന്നത്. ഇയാൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി നയതന്ത്ര രംഗത്തും അതുപോലെ തന്നെ അധ്യാപന രംഗത്തുമൊക്കെ വലിയ പുസ്തകങ്ങൾ എഴുതുകയും വലിയ ചിന്തകൾ നടത്തുകയും ഒക്കെ ചെയ്ത ലോകോത്തര പ്രശസ്തനായ, ലോക പ്രശസ്തനായ ഒരു വ്യക്തി കൂടിയാണ് എഡ്വേർഡ് പ്രൈസ്. അദ്ദേഹമാണ് ഇത് പറയുന്നത്, വെറുതെ പറയില്ലല്ലോ. ആഗോള ശക്തികൾക്കിടയിലെ സാധ്യതകളെ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ രീതിയെ എഡ്വേർഡ് പ്രൈസ് പ്രശംസിച്ചു. റഷ്യയുമായും ചൈനയുമായും പൂർണ്ണമായി ചേർന്ന് നിൽക്കാതെ തന്നെ ഇന്ത്യയുടെ സാധ്യതകളെക്കുറിച്ച് മോദി സൂചന നൽകി. മിടുക്കോടെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്, തനിക്ക് മറ്റു വഴികളുണ്ട് എന്ന് അദ്ദേഹം അമേരിക്കയെ ഓർമ്മിപ്പിക്കുന്നു. എന്നാലോ ചൈനയും റഷ്യയും പൂർണ്ണമായി സഹകരിച്ചിട്ടില്ല, സൈനിക പരേഡിൽ പങ്കെടുക്കാത്തത് അതിന് ഉദാഹരണമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇവിടെ ആര് സഹകരിച്ചാലും സഹകരിച്ചില്ലെങ്കിലും ഇന്ത്യയുടെ കാര്യങ്ങൾ നോക്കാൻ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. അത് തന്നെയാണ് എഡ്വേർഡ് പ്രൈസ് പറയുന്നത്. അമേരിക്ക മാപ്പ് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും തീരുവ കുറച്ചാലും കൂട്ടിയാലും പൂജ്യം തീരുവയാക്കിയാലും ഇന്ത്യ എന്ന രാജ്യത്തിന് ഒന്നുമില്ല, ഒരു ചുക്കുമില്ല എന്നുള്ള കാര്യം നരേന്ദ്രമോദി പറയുകയല്ല, പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ രീതി. അപ്പം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും ധൈഷണികമായിട്ടും ശാസ്ത്രീയമായിട്ടും ആരോഗ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും നയതന്ത്രപരമായിട്ടുമുള്ള ഏറ്റവും ശക്തമായ രാജ്യമായി ഇന്ത്യ നിലകൊള്ളുന്നു എന്ന സത്യം കൂടിയാണ് എഡ്വേർഡ് പ്രൈസ് ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും ഇത് അമേരിക്കയ്ക്ക് നൽകുന്ന ഈ ഇദ്ദേഹം നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അമേരിക്ക അധികം ഇന്ത്യയോട് കളിക്കണ്ട എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ട്രംപ് മാപ്പ് പറയണമെന്നൊന്നുമില്ല, തീരുവ കുറയ്ക്കണമെന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെ കാര്യം ഇന്ത്യ നന്നായി നോക്കും. അതെങ്ങനെ നോക്കണം എന്നുള്ള കാര്യം നരേന്ദ്രമോദിക്കും അറിയാം, ഭാരതീയർക്കും അറിയാം, ഇവിടുത്തെ മറ്റ് സംവിധാനങ്ങൾക്കും അറിയാം. അമേരിക്ക ചെയ്തത് ഏറ്റവും നല്ല കാര്യമാണ് എന്ന് പറയുന്ന ഇവിടുത്തെ ചീഞ്ഞുനാറിയ കോൺഗ്രസ്സുകാരോട് നമുക്ക് ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.